എനിക്കെതിരായിട്ട് വന്ന ചില ആരോപണങ്ങൾ ആ ആരോപണങ്ങളിൽ എൻ്റെ പേര് പറഞ്ഞുകൊണ്ടുള്ളൊരു ആരോപണം ഉന്നയിച്ചത് എൻ്റെ സുഹൃത്തും ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത് എൻ്റെ സുഹൃത്തും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടതുമായ അവന്തികയാണ് അവന്തിക അങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി വൈകുന്നേരം എട്ട് ഇരുപത്തി നാല് ഇത് ഒരു ചാറ്റാണ് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി രാവിലെ രാത്രിയിൽ എട്ട് ഇരുപത്തിനാലില് അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു ആ അത് ഞാൻ കാണിക്കാം അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു അവന്തിക എന്നെ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് പറയുന്നു ഇപ്പം എന്നെ ഒരു റിപ്പോർട്ടർ വിളിച്ചിരുന്നു ആ റിപ്പോർട്ടർ വിളിച്ചിട്ട് പിന്നെ ചേട്ടനെതിരായിട്ട് എന്തെങ്കിലും പരാതി ഉണ്ടോ എന്തെങ്കിലും മോശമായ അനുഭവമുണ്ടോ എന്ന് ചോദിച്ചു അപ്പോൾ അങ്ങനൊരു ആരോപണ പരിസരമോ ഒന്നുമില്ലാത്തൊരു സമയമാണ് എന്നുവെച്ചാൽ അവന്തികയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം കേൾക്കാത്തൊരു സമയമാണ് സമൂഹ മാധ്യമത്തിലൂടെ സി പി എം മറ്റൊരു പ്രചണ്ഡമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ വാലും തലയും ഇല്ലാതെ അപ്പം ഞാനും ചോദിച്ചു അവന്തിക അങ്ങനെന്താ ഒരു ആരോപണം വരുന്നതെന്ന് ചോദിച്ചു അപ്പോൾ ഞാനതിന് മറുപടി കൊടുത്തിട്ടുണ്ട് അപ്പം അതെന്തോ ചേട്ടനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിട്ട് എനിക്ക് തോന്നി അതുകൊണ്ടാണ് ചേട്ടനെ വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു ഞാൻ അങ്ങോട്ട് വിളിച്ചതല്ല ഇങ്ങോട്ട് വിളിച്ച കോളാണ് അപ്പോൾ അതിനുശേഷം ആ കോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എനിക്കാ അപ്പോൾ എന്നോട് പറഞ്ഞു ഞാനത് വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ആ വന്തിക തന്നെ എന്നോട് പറഞ്ഞു ഞാൻ ആ കോൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ചോദിച്ചു എനിക്കത് അയച്ചു തരുമെന്ന് ചോദിച്ചു അപ്പം ഞാനത് കോൾ കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാം സെൻഡ് ഇറ്റ് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയക്കുന്നു സെൻഡ് ഇറ്റ് പ്ലീസ് അതായത് ഇങ്ങനത്തെ കോൾ വരുന്നതിനെ പറ്റി എനിക്കൊരു ധാരണ ഉണ്ടാകാൻ കഴിയില്ലല്ലോ അപ്പം വെയിറ്റ് എന്ന് പറഞ്ഞു അന്നേരം തന്നെ ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട് ക്യാൻ ഈ ആസ് ദം

അല്ല ഞാൻ പറയാം ഞാൻ കാര്യം പറയാം കാര്യം പറയാം ഞാൻ പറയുന്ന ശ്രദ്ധിച്ചു കേൾക്കുക അപ്പൊ എനിക്ക് എന്നോട് പറഞ്ഞ ആളെ എനിക്ക് എനിക്ക് ആളുടെ പേര് ഞാൻ ചിലപ്പോ അടുത്ത ഒരു ഷീമിട്ട് പറയാം പക്ഷെ ഇപ്പം ഞാൻ പറയുന്ന കാര്യം ഉള്ളതാണോ ഇല്ലെന്ന് പറയുക ഇല്ലെങ്കിൽ വിട്ടേക്കുക പറഞ്ഞത് ഒരു ട്രസ് സിറ്റുവേഷനിലാണ് ലൈഫ് ക്രമണിംഗ് തരത്തിലുള്ള ഭീഷണി നിങ്ങൾക്ക് നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി ബിക്കോസ് രാഹുൽ മാംകൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വളരെ ഒരു നേരിട്ടു പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം പുറത്ത് പറയാൻ പേടിയുണ്ട് നിങ്ങൾ ആരോടും പറയാതിരിക്കയാണ് അതിന്റെ ചാറ്റും ഫോൺ റെക്കോർഡ്സും എല്ലാം സംഭവം നിങ്ങൾ പക്ഷെ സിറ്റുവേഷൻ ആയതാണ് നിങ്ങൾ ഇത് ഞാനും ഇങ്ങനെ മുമ്പോട്ട് പറയാട്ടെ എന്നാണ് പറയാറ് അപ്പം അതിനിടയിലാണ്

എനിക്ക് പേഴ്സണലി എനിക്ക് പേഴ്സണലി അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ എനിക്കത് തുറന്നു പറയാനുള്ള ബോധവും വിവരവും എല്ലാം ഉള്ള വ്യക്തിയാണ് ഞാൻ ഞാൻ ഇതുവരെ ആർക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല പിന്നെ രാഹുൽ ഇല്ല രാഹുൽ എന്നെ സംബന്ധിച്ച് എന്റെ നല്ലൊരു സുഖത്താണ് എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടുമില്ല ഇല്ല ാണ് പറഞ്ഞു അല്ലെങ്കിൽ ഇങ്ങനെ എന്നെ പറ്റി ഒരു അപവാദം പറഞ്ഞടക്കുമ്പോ അത് ആരാന്നറിയാനുള്ള അവകാശം ഇല്ല ചേട്ടാ ചോദിച്ചതാണ് മോശമല്ലെങ്കിൽ കേരളത്തിലൊരു എം എൽ എ പാലക്കാട് പോരാട്ടത്തെ പാലക്കാട് എം എൽ എ ആണ് ആ എം എൽ എ ആയിട്ട് ഞാന് എനിക്കും ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട കാര്യം തന്നെയല്ലേ ഇല്ലേ ബാഡ് എക്സ്പീരിയൻസ് പറഞ്ഞത് നിങ്ങൾക്കൊരു വാട്സാപ്പ് ചാറ്റിൽ അത് തന്നെ അതൊരു അതൊരു ബാഡ് എക്സ്പീരിയൻസ് അല്ലേ മിസ്ബി മിഹേവ് ചെയ്തു എന്ന് പറയുന്നത് തന്നെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണല്ലോ അപ്പൊ അതെ പറഞ്ഞ നടക്കുന്ന ആരാന്നറിയാനുള്ള അവകാശം എനിക്കും കൂടി ഇല്ലേ നിങ്ങളെയാണ് ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ ഞാൻ എങ്ങനെയാ പറയേണ്ടത് പറയേണ്ട ആവശ്യമില്ല എനിക്ക് എന്തെങ്കിലും മിസ്ബിഹേവർ ഉണ്ടായാലും എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ബന്ധപ്പെട്ട അതോറിറ്റീനെ സമീപിക്കാനുള്ള എല്ലാ ബോധവും അവകാശവും എല്ലാം എനിക്കുള്ളതാണ് അത് എന്നെ സംബന്ധിച്ച് എനിക്കത് പ്രശ്നം ഉണ്ടായാലും എനിക്ക് അത് സമീപിക്കാനുള്ള എല്ലാ ഫ്രീഡം ഉണ്ട് അതിനുള്ള എല്ലാ വഴികളും ഉണ്ട് പോലീസ് തലത്തിലായാലും ഇപ്പൊ ന്യൂസ് പരമായാലും അല്ലാത്ത ഗവൺമെന്റ് തലത്തിലായാലും എനിക്ക് നല്ല നല്ല നിലവിൽ എനിക്ക് ചുമതല ചുമതലയില്ല